ഒരു പാനിലേക്ക് രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് എന്ന അളവിൽ വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓണാക്കി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. മാവൊന്ന് കട്ട പിടിക്കാൻ തുടങ്ങുമ്പം സ്റ്റൗ ലോ ഫ്ലെയിമിലിടണം. കൈവിടാതെ പിന്നെയും ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല പോലെ കുറുകി തുടങ്ങുമ്പം ഒരു ടേബിൾ സ്പൂൺ എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. മാവ് കൂടുതൽ സോഫ്റ്റായി കിട്ടാൻ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെയും ഇളക്കി യോജിപ്പിച്ച് മാവ് പാനിൽ നിന്ന് വിട്ടു പോരണ ആ ഒരു പാകമായി കഴിയുമ്പം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. മാവ് കൈകൊണ്ട് പിടിക്കാൻ പാകത്തിനായി കഴിയുമ്പം കൈവച്ചിട്ട് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇടിയപ്പത്തിന്റെ അച്ചിലേക്കിട്ട് കറക്കിയെടുക്കാം. തേങ്ങ വേണമെന്നുള്ളവർക്ക് ഈ ഇടിയപ്പത്തിന്റെ തട്ടിലേക്ക് കുറച്ച് തേങ്ങ വിതറിയിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പച്ചമ്പിൽ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് കൊടുക്കുമ്പം ഈ തട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേന് ആവി കയറ്റിയെടുത്ത് വേവിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ഇടിയപ്പം റെഡിയായിട്ടുണ്ട്. ഇടിയപ്പത്തിന്റെ മാവ് കുഴയ്ക്കാനായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴയ്ക്കുന്ന ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.